Grape juice എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രേപ്പ് ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ഞാനിവിടെ 1 കിലോ ഗ്രേപ്പ് ജ്യൂസാണ്, അല്ല ഗ്രേപ്പല്ല, ഗ്രേപ്പ് ജ്യൂസല്ല, ഗ്രേപ്പാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അതൊരു ബൗളിലൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. നന്നായി ഒന്ന് കഴുകി അതിൽ നിന്നെല്ലാം അടർത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇത് കളഞ്ഞ ശേഷം അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്താണ് കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിലേക്കിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇടണം കേട്ടോ. വേവിക്കുമ്പോൾ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ മറ്റേ മേലത്തെ തൊലി ഉള്ളിലത്തുള്ള ആ ഒരു ദശ പോലത്തെ നന്നായി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ ഇവിടെ അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. വെന്ത കാരണം അത്രയ്ക്ക് ഇതാക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ വെള്ളവും അതെല്ലാം കൂടി വേണം ഒന്ന് അടിച്ചെടുക്കാൻ. മിക്സി ജാറിലേക്കിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതൊരു അരിപ്പ വെച്ചിട്ട് അരിക്കാം കേട്ടോ. ഇത് വേനൽക്കാലത്ത് നല്ല ഒരു എന്താ പറയുക ജ്യൂസാണ് ഗ്രേപ്പ് ജ്യൂസ്. എല്ലാവർക്കും ഈ സമയത്ത് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതേപോലെ ഞാൻ 2 പ്രാവശ്യം, ബാക്കി 1 കിലോനായതുകൊണ്ട് 2-3 പ്രാവശ്യം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാനിവിടെ മിക്സിയിലാണ് ഫുള്ളും അടിച്ചതാണ് കേട്ടോ. കരിച്ചെടുത്ത് ക്ലീനാക്കിയതാണ്. ബാക്കി അതിൻ്റെ ഇതൊക്കെ മാറ്റിയ ശേഷം കണ്ടോ ഇങ്ങനൊരു തെളിപ്പിനെസ് ഉണ്ടാകും. പക്ഷെ ഞാനിതിപ്പോൾ കട്ടയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. നമുക്കതിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. നമുക്കത് എന്നിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 4 ഗ്ലാസ്സിലാണ് ആക്കിയത്.
ഞാൻ 2 ഗ്ലാസ്സിൽ ഒഴിച്ച് 3-4 ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുടിക്കാം. നല്ല ടേസ്റ്റാണ്. ഈ ചൂട് കാലത്ത് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഞാനിത് അടിച്ച് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്ത് കുടിക്കാറ്. കുട്ടികൾക്ക് വേണമെങ്കിലൊക്കെ എടുത്ത് കൊടുക്കാം. ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ബൈ.